തൃശൂർ ജില്ലയിലെ ഏക കുരിശുമുടി തീർത്ഥാടന കേന്ദ്രമായ കനകമല മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ വർഷത്തെ നോമ്പുകാല തീർത്ഥാടനത്തിന് തുടക്കമായി. കനകമല ഇടവകയുടെ പ്രഥമ വികാരിയായിരുന്ന ഫാദർ ആന്റണി ചിറയത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന തൃശൂർ അതിരൂപതയിലെ ചിറ്റിലപ്പള്ളി സെന്റ് റീത്ത പള്ളിയിൽ നിന്ന് ഉച്ചകഴിഞ്ഞ് വികാരി ഫാദർ ജോളി ചിറമേൽ തെളിയിച്ച ദീപശിഖ പ്രയാണം പുറപ്പെട്ടതോടെയാണ് ഈ വർഷത്തെ തീർത്ഥാടന ചടങ്ങുകൾക്ക് തുടക്കമായത്. മുക്കാട്ടുകര, കൊടകര, വല്ലപ്പാടി എന്നീ ഇടവക ദേവാലയങ്ങളിൽ ദീപപ്രയാണത്തിന് സ്വീകരണം നൽകി. വൈകുന്നേരം കനകമല അടിവാരം ദേവാലയത്തിൽ എത്തിച്ചേർന്ന ദീപശിഖ ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഏറ്റുവാങ്ങി ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് നോമ്പുകാല തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ച് ബിഷപ്പ് തിരിതെളിയിച്ചു. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, സഹവികാരി ഫാദർ റൈസൺ തട്ടിൽ, ഫാദർ ജോർജി തേലപ്പിള്ളി, ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ജോയി കളത്തിങ്കൽ, PRO Shojan D വിധേയത്തിൽ, ദീപശിഖ കൺവീനർ ബിജു കുയിലാടൻ, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോയി കുയിലാടൻ എന്നിവർ നേതൃത്വം നൽകി.